അങ്ങനെ ഒരു തിരുവോണം കൂടി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഓണമൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാണ് ഓണത്തിൻ്റെ വീഡിയോ ഒക്കെ വരുന്നത്. ഇത്തവണത്തെ ഓണം നമ്മുടെ കയ്യൂര് വീട്ടിൽ വെച്ചായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓണം വലിയ കാര്യമായിട്ട് ആഘോഷിക്കുന്നില്ല എന്നൊക്കെ. പക്ഷേ നമ്മുടെ ജ്യോതിര കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ഓണമായിരുന്നേ. അപ്പം നമ്മൾ ചെറുതായിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഓണം ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും കാരണവന്മാരൊക്കെ ഉള്ള സമയത്ത് എല്ലാവരും കൂടെ കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സാമ്പാർ, അവിയൽ, തോരന്, പപ്പടം, പിന്നെ അച്ചാർ. ഇത്തവണത്തെ എല്ലാ ഫുഡും ഞാനാണ് കേട്ടോ ഉണ്ടാക്കിയത്. അരിഞ്ഞൊക്കെ തന്നു. ജ്യോതിയും ഉമയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ ഓണത്തിൻ്റെ അന്ന് അവിടുത്തെ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് വന്നത്. ഞാനും ജ്യോതിയും രണ്ട് ദിവസം മുന്നേ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വീട്ടിലോട്ട് വരുന്ന സമയത്ത് എല്ലാം വാരി പറക്കി കെട്ടിങ്ങ് പോന്ന്. ഇവിടെ വന്ന് കുറേ നേരം ഫോണൊക്കെ തോണ്ടിയിരുന്നിട്ട് ചാർജ് കുറഞ്ഞു കഴിഞ്ഞിട്ട് കൊണ്ടേ കുത്തിയിടാൻ നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഞാൻ ചാർജർ വീട്ടിൽ നിന്ന് എടുത്തിട്ടില്ല എന്നുള്ളത് കേട്ടോ. എൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് വീട്ടിൽ ആർക്കും തന്നെ സി ടൈപ്പ് ചാർജർ ഇല്ലായിരുന്നു കേട്ടോ. ജ്യോതിയുടെ ആണെങ്കിലും അല്ലാത്ത കൂട്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പഴയ നോക്കിയ സെറ്റ് കിട്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കുത്താൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇന്നലെ ഫുൾ എൻ്റെ ഫോൺ ഓഫായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഏട്ടനെ വിളിച്ച് പറഞ്ഞ് എന്തായാലും തിരുവോണത്തിൻ്റെ അന്ന് കയ്യൂർക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വരുമ്പോൾ ചാർജർ എടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ ഏട്ടൻ വീട്ടിൽ അവിടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അടുത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്കിനും ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് full day in my life ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും നമുക്ക് ഉച്ചയ്ക്കത്തെ ഊണേന്നങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും കഴിക്കാൻ പോവാണ്. ആദ്യം നമ്മുടെ കുഞ്ഞു പിള്ളേർക്കെല്ലാം കൂടി ഇലയിട്ട് കൊടുത്തു കേട്ടോ. നടുക്കൊരു കുഞ്ഞു കൊച്ചിരിപ്പുണ്ട്, അത് മേധാവിത്വം വഹിച്ച് നടുക്കിരിക്കുന്നതാണ് കേട്ടോ. പിള്ളേർ ഭക്ഷണം കളയുന്നുണ്ടോ, ഇനി അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, അതൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഏട്ടായുടെ കൂടെ തന്നെ കുഞ്ഞാപ്പിയും ദാ ചോറിനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഊണൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടാ തിരിച്ചു പോയി. ഏട്ടായുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് ഓണത്തിൻ്റെ എന്തൊക്കെയോ പരിപാടിയുണ്ട്, അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഞാനും ജ്യോതി ഉമയും അമ്മച്ചി എല്ലാവരും കൂടെ പുറകെ ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു കുഞ്ഞു പൂക്കളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും ചെറുതായിട്ട് മഴ ചാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആഘോഷങ്ങളും സദ്യയൊന്നും ഇല്ലെന്ന് പറഞ്ഞെങ്കിലും പൂക്കളൊക്കെ ഉണ്ടല്ലോ എന്ന് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് അബിയുടെയും കുഞ്ഞാപ്പിയുടെയും ആവണിയുടെയൊക്കെ പണിയാണ് കേട്ടോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ നേരം പോക്ക് വേണ്ടേ. ഇവിടെ ആണെങ്കിൽ ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ കയറി ഇറങ്ങി നുള്ളിയും പറക്കിയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കുന്നതാണ്. എന്തായാലും റൗണ്ടൊക്കെ ഒപ്പിച്ച് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആഘോഷങ്ങളോ ആർഭാടങ്ങളോ ഒന്നും ഇല്ലെന്ന് പറഞ്ഞാലും നമ്മൾ അച്ഛനും അമ്മയും ഉള്ള കാലത്ത് എന്തെങ്കിലും വിശേഷം വരുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു ഒരു ഉത്സാഹമൊക്കെ വരുമല്ലോ. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദാ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ജ്യോതിര കൊച്ചിൻ്റെ ആദ്യത്തെ ഓണമാണ്. അപ്പോൾ ഇലയിട്ടിരുന്ന് ആൾക്ക് കുഞ്ഞിനായിട്ട് നുറുക്കി നുറുക്കി ഞെക്കി പീച്ചൊക്കെ ഇച്ചിരി സദ്യ കൊടുക്കുന്നുണ്ട്. ആളത് രുചിച്ച് രുചിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ.
ഓരോ അരിമണിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം എടുക്കുന്ന പ്രക്രിയയാണ്. അങ്ങനെ ചോറൊക്കെ കൊണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും എന്താ പൊടിമഴ തൂളാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഓണമൊക്കെ ആണ്. പിന്നെ ഇവിടുത്തെ വീട്ടിലത്തെ അച്ഛൻ്റെ അമ്മ മരിച്ച ദിവസം കൂടിയാണ് കേട്ടോ. ഇതുപോലെ ഒരു തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയൊക്കെ ആയപ്പോഴാണ് അമ്മ മരിക്കുന്നത്. അപ്പോൾ ഓരോ ഓണവും ഓരോ ആഘോഷമൊക്കെ ആണെങ്കിലും നമുക്കൊരു വിഷമം ഉണർത്തുന്നൊരു ദിവസം കൂടിയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കിനും ഞാനിതൊക്കെ ഓർക്കും. ചാച്ചനും അമ്മയും ഉള്ള കാലവും അന്നത്തെ ഓണം എന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ ലെവൽ ഓണമായിരുന്നു. ഇന്നത്തെ പോലെ ഒന്നല്ല. ഓണത്തിന് പത്ത് ദിവസം മുന്നേ പറമ്പ് cleanng വരെ തുടങ്ങും. ഇപ്പം ഇപ്പം അത്ര വലിയ ആഘോഷങ്ങളിലേക്കൊന്നും പോകുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വന്ന് വന്നിപ്പോൾ തിരുവോണത്തെ നാൾ മാത്രമാണ് കേട്ടോ ആഘോഷങ്ങളൊക്കെ. അങ്ങനെ ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇനിയിപ്പം അടുത്ത സെക്ഷൻ ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഫോണുമായിട്ട് വരുന്ന കണ്ടതേ ജ്യോതി എണീറ്റ് ഓടി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഓടിയിട്ട് കാര്യമില്ല, ഞാൻ എപ്പോഴേലും എടുക്കും, മേക്കോ എന്നുള്ള വീഡിയോ വരണ്ടെങ്കിൽ വന്നിരുന്നോളാൻ പറഞ്ഞപ്പം ഞാൻ വരാടി, എന്നെ ഇങ്ങനെ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. ആൾക്ക് ഭയങ്കര ഒരു ഇതൊക്കെയാണ് കേട്ടോ. അച്ഛൻ ദാ ഫുഡൊക്കെ കഴിച്ചിട്ട് റേഡിയോയിൽ പാട്ടൊക്കെ കേട്ടിരിക്കുകയാണ്. ഇതൊരു നൊസ്റ്റാൾജിക് ഐറ്റമാണ് ഈ റേഡിയോ എന്ന് പറയുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്കും തോന്നി ഒരു റേഡിയോ മേടിച്ചാൽ കൊള്ളാമെന്ന് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഏട്ടായി വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഏട്ടായും പോവുകയാണ് കേട്ടോ. ഇനി കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അച്ഛൻ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിള്ളേരെയൊക്കെ കളിപ്പിച്ച് പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുകയാണ്. പണ്ട് വർഷങ്ങൾക്ക് മുന്നേ റേഡിയോ എന്ന് പറഞ്ഞ ഒരു വികാരമായിരുന്നു കേട്ടോ. ചലച്ചിത്ര ശബ്ദരേഖ, പിന്നെ നാടകം, അതൊക്കെ റേഡിയോയിൽ വരുമല്ലോ. അപ്പോൾ അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എട്ട് മണിക്കൊരു നാടകം ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഒരു നാടകമല്ല, ഓരോ തവണ ഇങ്ങനെ മാറി മാറി വരും. അപ്പം നേരത്തെ ചോറൊക്കെ കൊണ്ടിട്ട് അതിൻ്റെ ചോട്ടി വന്നിങ്ങനെ കാതോർത്തിരിക്കും. ലാസ്റ്റ് ഇങ്ങനെ നമ്മുടെ ബാറ്ററിയുടെ ആ ഒരു ഇത് കഴിയുമ്പോഴത്തേക്കിനും ഭയങ്കര എരപ്പായിരിക്കുമല്ലോ. അപ്പോൾ വോളിയം കുറച്ചിട്ടിങ്ങനെ കാതോർത്തിരുന്നത് കേൾക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു ഇപ്പോഴും ഓർക്കുമ്പം ഒരു പ്രത്യേക ഫീലാണേ. ചാച്ചന് പണ്ട് റേഡിയോ ഉണ്ടായിരുന്നു. എന്നിട്ട് ചാച്ചൻ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കിനും റേഡിയോ എടുത്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നറിയോ, ഞങ്ങളുടെ വീടിൻ്റെ ആ ഒരു മുറിയുടെ സൈഡിലായിട്ടൊരു പൊട്ടിയ ജനലുണ്ടേ. അന്ന് സകല മരത്തേലും <laughs> ജനലിൻ്റെ പൊത്തിക്കൂടെയൊക്കെ കയറി പോകുന്നൊരു പ്രായമാണല്ലോ. അപ്പം ചാച്ചൻ പോയി കഴിയുമ്പോഴത്തേക്കിനും ഞങ്ങൾ ആ ജനലിൻ്റെ പൊത്തിക്കൂടെ അകത്തോട്ട് കയറും. എന്നിട്ട് റേഡിയോ എടുത്തുകൊണ്ട് ഇറങ്ങും. എന്നിട്ട് ചാച്ചൻ വരുന്നവരെ പാട്ടൊക്കെ കേൾക്കും. എന്നിട്ട് ചാച്ചൻ അങ്ങനെ ഓട്ടോ നിർത്തി അവിടെ നിന്ന് ഇറങ്ങി വരുന്ന കേൾക്കുമ്പോഴത്തേക്കിന് ഓടിക്കൊണ്ടേ വെക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കാലം. പിന്നെ നമ്മൾ സ്വന്തമായിട്ടിങ്ങനെ ഓലപ്പരയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആദ്യമായിട്ട് അവിടെ ഒരു റേഡിയോ ഇൻസ്റ്റാൾമെൻറ്റിൽ ഇങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അന്നൊക്കെ ഇൻസ്റ്റാൾമെൻറ്റ് ഭയങ്കരമായിട്ടുള്ള എന്ത് സാധനം നമുക്ക് കിട്ടും, അതിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ പൈസ അടച്ചാൽ മതിയായിരുന്നു കേട്ടോ. അന്ന് റേഡിയോ കൊണ്ടുത്തന്ന ചേട്ടന് ഇവിടെ പേട്ടയിലൊരു പച്ചക്കറി കടയായിട്ട് ഇരിപ്പുണ്ട് ഇപ്പം. ഈ ഇടയ്ക്ക് ഞാൻ അതിൽ പോയപ്പോഴത്തേക്കിനും കണ്ട്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് ആദ്യകാലത്ത് ചാച്ചൻ്റെയൊക്കെ കാലത്താണെങ്കിൽ നമ്മുടെ കൊച്ചി എഫ് എം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അത് മാത്രം കേൾക്കുമായിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെ അത് ഓണായിരുന്നു കേട്ടോ. ഉച്ചക്കത്തേക്ക് നമ്മുടെ ചിത്രഗാനങ്ങൾ അങ്ങനെയൊക്കെ എല്ലാം കേൾക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഓലപ്പരയൊക്കെ വെച്ച് കഴിഞ്ഞ് വീടൊക്കെ ആയി റേഡിയോ ഒക്കെ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ റെഡ് എഫ് എം, പിന്നെ ninety one point nine radio mango അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രാത്രി എല്ലാം ഇരുന്ന് പാട്ട് കേൾക്കുമായിരുന്നു കേട്ടോ. പണ്ട് റേഡിയോയിലോട്ട് കത്തൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ കഥയാണ്. പണ്ടത്തെ റേഡിയോ പ്രോഗ്രാമിൽ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ ഹലോ ജോയി ആലുക്കാസ് എന്ന് പറയുന്ന പരിപാടി. അതിലേക്കാണ് ഞാൻ കത്തെഴുതിയത്. അന്ന് അന്ന് ഞാൻ എഴുതിയ കത്തിനെ ആസ്പദമാക്കിയിട്ട് ഒരു പാട്ടൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നേ. റേഡിയോ കണ്ടപ്പോൾ എനിക്കതെല്ലാം ഓർമ്മ വന്ന്. റേഡിയോയുടെ ഒരു കാലഘട്ടം ഇപ്പം അങ്ങ് മാറിയല്ലോ. എന്നാലിങ്ങനെ നൊസ്റ്റാൾജിക് ഐറ്റംസ് ഇങ്ങനെ അച്ചായിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അച്ചായി ഇങ്ങനെ ടി വി കാണുന്നതിനേക്കാൾ കൂടുതൽ റേഡിയോയെ പഴയ പാട്ടുകൾ കേട്ടിരിക്കുക അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചാച്ചൻ്റെ പാത പിന്തുടർന്നിങ്ങ് പോന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അച്ഛൻ അവിടെ പാട്ടൊക്കെ കേട്ടിരിപ്പുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഉണ്ടാക്കലിൻ്റെയും പറക്കലിൻ്റെയൊക്കെ ബഹളത്തിലായിരുന്നല്ലോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. ആ ഇനിയിപ്പം നമ്മുടെ അടുത്ത ഒരു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് മണിക്ക് എന്തെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളതാണ്. കപ്പ വേവിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിൽ ആദ്യം എത്തി കേട്ടോ. ഞാനാണെങ്കിൽ ഇങ്ങോട്ട് പോരുന്ന സമയത്ത് കുറേ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേന മേടിച്ചിട്ടുണ്ട്. അമ്മ ഇങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞ് വീട്ടിൽ കപ്പ ഇരിപ്പുണ്ട്, പിന്നെ ചേമ്പ് പറമ്പിലൊക്കെ നിൽപ്പുണ്ടല്ലോ. അപ്പം എൻ്റെ ഒരു മനസ്സിൽ തോന്നിയതാണ് ചേന മേടിച്ചുകൊണ്ട് പോകാം, എന്നിട്ട് എല്ലാം കൂടി ഇട്ട് കൂട്ടുപുഴുക്കുണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഇവിടെ ആർക്കും വേണ്ട, കപ്പ ചെണ്ട പുഴുങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒറ്റക്കാലിൽ നിൽക്കാമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എൻ്റെ ആഗ്രഹം നാളെ സഫലീകരിക്കും, ഇന്നിപ്പോൾ എല്ലാവരുടെയും ആഗ്രഹത്തിനങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ വർത്താനം പറയുക, അതിനൊപ്പം തന്നെ നമ്മുടെ കപ്പയൊക്കെ തോല് പൊളിച്ച് ചെണ്ടൻ കഷ്ണത്തിനുള്ള പാകത്തിലാക്കി അടുപ്പയിലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളും ഒക്കെ കഴുകാനൊക്കെ ഉണ്ടായിരുന്നേ. വർത്താനം പറഞ്ഞിരുന്നാൽ അത് മാത്രമേ നടപടിയുള്ളൂ. അങ്ങനെ കുറേ നേരം ഞങ്ങളിരിക്കുമ്പോൾ അമ്മ ഞങ്ങളെ ഓടിക്കും. ഈ പെണ്ണുങ്ങൾക്ക് ഈ പണിയൊക്കെ തീർത്തിട്ട് വല്ലയിടത്തും പോയി മിണ്ടി പറഞ്ഞിരുന്നാൽ പോരേന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ പതുക്കെ അനക്കം വെക്കും. അങ്ങനെ ജ്യോതി ആ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണേ. ഞാൻ രാവിലത്തെ പാചകമെല്ലാം കഴിഞ്ഞുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ അലക്കിക്കൂട്ട് കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് വിരിച്ചിട്ട് അവിടെയെങ്ങും തുണിയിട്ട് അലക്കാൻ ഇടയില്ലാഞ്ഞിട്ട് എല്ലാം വാരി പൊതിഞ്ഞ് കെട്ടി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് അലക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനി ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകണമല്ലോ. അപ്പോൾ ഇഷ്ടംപോലെ തുണിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അലക്കി ഉണക്കി മടക്കി കൊണ്ടുപോകാന്നുള്ള തീരുമാനത്തിൽ കുറേ എടുത്തുകൊണ്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പോലെ തന്നെയാണ് കേട്ടോ പണ്ട് ഞങ്ങൾ ജോലികളിങ്ങനെ വിഭജിച്ച് വിഭജിച്ചെടുക്കും. എന്തൊക്കെ എത്രയൊക്കെ തവണ ഞങ്ങൾ വിഭജിച്ചാൽ ഏറ്റവും കൂടുതൽ പണി വരുന്നത് ഉമയ്ക്കായിരുന്നു കേട്ടോ. പണ്ട് വീട്ടുപണികളിലൊരു എക്സ്പേർട്ടായിട്ടിങ്ങനെ മുന്നിൽ നിന്നിരുന്ന ആൾ ഉമയാണ്. ഇപ്പം ആൾക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പണിത് പണിത് മടുത്ത്. ഇപ്പം ഞങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. എന്നാലിങ്ങനെ ചൊറിഞ്ഞും മാന്തി നിന്ന് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പണി എടുക്കണം, നമ്മൾ വീട്ടിൽ വരുമ്പോഴത്തേക്കിനും അമ്മ സഹായിക്കണം, വല്ലപ്പോഴല്ലേ വരുന്നുള്ളൂ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ വർത്താനം പറഞ്ഞിരുന്നാൽ ഉണ്ടല്ലോ ലാസ്റ്റ് ഞങ്ങളെല്ലാം സമയം അതിക്രമിച്ച് കഴിയുമ്പോൾ നമ്മൾ പറയും, ഓ നമ്മൾ മാത്രമല്ലേടി ഉള്ളൂ, അപ്പോൾ ഒരു തോരൻ വെച്ചാൽ മതിന്നേ, പിന്നെ ആ ചമ്മന്തി ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അത്യാവശ്യം വൈകിട്ടത്തേനുള്ള കാര്യങ്ങളും ഒക്കെ ഒന്ന് തട്ടിക്കൂട്ടി അടിച്ചു വാരി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും വൈകിട്ടാകാറായിട്ടുണ്ടായിരുന്നു. ചുമ്മാ പാറ വന്നിരുന്ന് ഈ വർത്താനം പറയൽ തന്നെയാണ് കേട്ടോ പണി. പിന്നെ അത് മാത്രം ഇങ്ങനെ എങ്ങനെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പിന്നെ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കിനും അച്ഛൻ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ആദ്യം നമ്മുടെ താഴത്തെ വീട്ടിലാണ്. ഇവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല. ഞാൻ മുന്നത്തെയൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചാച്ചനും അമ്മയും മരിച്ച പിന്നെ ഇവിടെ ആൾതാമസമൊന്നുമില്ല. പിന്നെ നമ്മൾ തുണിയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങോട്ട് വരുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അവിടെ അടിച്ചു തൂത്ത് അച്ഛൻ എന്നും വിളക്ക് വെക്കും. ചാച്ചൻ മരിച്ചേ പിന്നെ അച്ഛൻ അവിടെ വിളക്ക് വെയിലും പ്രാർത്ഥനയിലൊക്കെയാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ തിണ്ണെ വന്നിരുന്ന് ഇങ്ങനെ ഇരുന്നു കേട്ടോ. കിളികളുടെ ശബ്ദവും ബഹളങ്ങളും സന്ധ്യ ആകുന്നതിൻ്റെ ഒരു ഒരു ഇതുണ്ടല്ലോ. ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. നേരം വൈകിട്ടായപ്പോഴത്തേക്കിനും നല്ല മരം കോച്ചുന്ന തണുപ്പാണ്. നമ്മൾ വാഗമണ്ണൊക്കെ പോകുമ്പോഴത്തേക്കിനും അങ്ങോട്ട് എത്തുമ്പോൾ ഉള്ളൊരു ചുളു ചുളുപ്പം കാറ്റും തണുപ്പൊക്കെ ഇല്ലേ, അത് പോണക്കാണ്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. നേരത്തെ ഇത്രയും തണുപ്പുണ്ടായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണെങ്കിൽ പുതപ്പൊക്കെ തപ്പി നടക്കായിരുന്നു കേട്ടോ അതിലെ. അച്ഛന് പക്ഷേ കുഴപ്പമില്ല. അച്ഛനിങ്ങനെ കുറേ വർഷങ്ങളായിട്ട് കാലത്തും വൈകിട്ട് കുളിച്ചിട്ട് വിളക്ക് വെക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് അച്ഛന് തണുപ്പൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. അച്ഛനിങ്ങനെ എന്തെങ്കിലും പനിയൊക്കെ വന്നാൽ മാത്രമേ ചൂടുവെള്ളത്തിൽ കുളിക്കുകയുള്ളൂ, അല്ലെങ്കിൽ മിക്കപ്പോഴും പച്ചവെള്ളത്തിലാണ്. പിന്നെ ഇവിടെ ജീവിക്കുമ്പം നമുക്ക് ഇവിടുത്തെ തണുപ്പ് അത്ര പ്രശ്നമായിട്ട് തോന്നത്തില്ലല്ലോ. നമ്മളിപ്പോൾ കുറേ നാളായി ഇങ്ങനെ അവിടെ അത്രയും തണുപ്പില്ല, ചൂടാ. നമ്മൾ വെള്ളമാണെങ്കിലും അങ്ങനെ ഐസിൻ്റെ തണുപ്പൊന്നും ഇതുവരെ വന്നിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് വന്നിട്ടുണ്ട്, എന്നാലും ഇവിടുത്തെ അത്രയില്ല. അപ്പം അതുകൊണ്ട് തണുപ്പൊക്കെ അടിച്ച് ഞാൻ വന്നിരുന്ന കിളികളുടെ ശബ്ദങ്ങളൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കണം തോന്നും കേട്ടോ ഈ കാലാവസ്ഥ അന്തരീക്ഷം ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോഴത്തേക്കിന്. പക്ഷേ ഏട്ടാ അവിടെ തന്നെയാണല്ലോ എന്ന് ഓർക്കുമ്പം പെട്ടെന്ന് വീട്ടിൽ പോകാൻ ത്വര കയറും. അങ്ങനെ പിന്നെ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് കുറേ നേരം ഇങ്ങനെ ആ പാറ വന്നിരുന്നു കേട്ടോ. കാഴ്ചയൊക്കെ കണ്ട് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം ഫുള്ള് പാറയൊക്കെയാണ്. വേനൽക്കാലമാണെങ്കിൽ സുഖമാണ്, പാറയൊക്കെ ഉണങ്ങി ഇങ്ങനെ ഇരിക്കും. അപ്പം വൈകിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് വന്നിരിക്കാനോ അവിടെ വന്നിരുന്ന് ചായ കുടിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പം അങ്ങനെ കുറച്ച് നേരം പാറയിലൊക്കെ ഇരുന്നിട്ട് ഞാനിങ്ങനെ കയറി പോന്നു. അച്ഛനും ഇങ്ങ് കയറി പോന്നു. പിന്നെ അവിടെ തന്നെ നിൽക്കാൻ എനിക്കൊരു മടി. അങ്ങനെ കയറി വന്ന് പിള്ളേരൊക്കെ ഇതാ അടിച്ചിട്ടതൊക്കെ കുളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഭയങ്കര തകർപ്പിലാണ്. അവിക്കും കുഞ്ഞാപ്പിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇഷ്ടം പോലെ കളിക്കാൻ ആൾക്കാരെ കിട്ടിയല്ലോ. അടുത്ത തലമുറയിലെ ഗ്യാങ്ങാണ് ഇവരൊക്കെ കേട്ടോ. അങ്ങനെ വന്നിട്ട് മുകളിലും വിളക്കൊക്കെ വെച്ച് പിന്നെ ദാ വൈകിട്ടത്തെ പരിപാടി കേൾക്കുന്നു. അച്ഛനിപ്പോൾ ഈ റേഡിയോ ഇങ്ങനെ കൂടപ്പറപ്പ് പോലെ കൊണ്ടുനടക്കാണ് കേട്ടോ. അപ്പം ഞാനും പിന്നെ കുറച്ച് നേരം പാട്ടൊക്കെ ഒന്ന് കേൾക്കാമെന്ന് വിചാരിച്ച്. പണ്ട് മുതലേ ഈ പഴയ പാട്ടുകളിങ്ങനെ കേട്ട് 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 എനിക്കും അതിനോട് ഭയങ്കര ഒരു ക്രേസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ജനറേഷനിൽ ഛേ ഈ ജനറേഷനിലെ ആളല്ലേ എന്ന് വരെ തോന്നിപ്പോവും. മറ്റേ പഴയ കാല പാട്ടില്ലേ, അച്ഛൻ അത്യാവശ്യം നന്നായിട്ട് പാടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം എന്തെങ്കിലും ആഘോഷത്തിലൊക്കെ ചെറുതായിട്ടൊക്കെ മിനുങ്ങിയിരിക്കുകയാണെങ്കിൽ നന്നായിട്ട് ശ്രുതി ശുദ്ധമായിട്ട് വരും. മറ്റേ ശരറാന്തൽ തിരി താഴും മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു, ആ റേഞ്ചിലുള്ള പാട്ടുകളില്ലേ, അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതൊക്കെയാണ് എൻ്റെ കുഞ്ഞുകാലത്ത് ഞാൻ കേട്ട് കേട്ട് വന്നിരിക്കുന്നത്. പിന്നെ മറ്റേ ഇളവന്നൂർ മഠത്തിലെ ഈണക്കുയിലേ മാറിൽ കളഭക്കൂട്ടണിഞ്ഞും കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ. ഞാൻ പാടുമ്പോൾ അത്ര നല്ലതൊന്നുമല്ല, എന്നാലും ആ പാട്ടുകളൊക്കെ ഇപ്പോഴും ബൈഹാർട്ടാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം പാട്ടൊക്കെ കേട്ടിരുന്നു. പിന്നെ കുറേ നേരം ഞങ്ങൾ പഴയ കാല കഥകളൊക്കെ പറഞ്ഞു. ചാച്ചനും അമ്മയും ഉണ്ടായിരുന്ന കാലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പഴയ വീടിനെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞിരുന്ന സമയം ഒത്തിരി അങ്ങ് പോയി കേട്ടോ. പിന്നെ വേഗം പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്തു. രാവിലെ തുടങ്ങിയ തകർപ്പല്ലേ, അപ്പോൾ എല്ലാവർക്കും ഉറക്കത്തിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചിത്താന്തൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ പിള്ളേരെയൊക്കെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് ഞാനും അമ്മയും കൂടെ ലാസ്റ്റ് ഫുഡൊക്കെ കഴിക്കാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, കാരണം രാത്രി കുറേ ആയിട്ടുണ്ട്. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയമാണ് കേട്ടോ. നല്ല വിശപ്പും. പണ്ടൊക്കെ ആണെങ്കിൽ വിശന്നിങ്ങനെ എത്ര നേരം വേണേലും ഇരിക്കുമായിരുന്നു, ഇപ്പം ഇരിക്കാനേ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ രാവിലെ മേടിച്ചുകൊണ്ട് വന്ന സാരിയൊക്കെ ഒന്ന് കാണുമായിരുന്നേ. അപ്പോൾ ഓണത്തിന് എല്ലാവരും അച്ഛനും അമ്മയ്ക്കും ഓരോ മുണ്ടും സാരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കളറും ബ്ലൗസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ കുറേ നേരം വർത്താനം പറഞ്ഞ് അതേ ഇരിപ്പിരുന്നു കേട്ടോ. കിടന്നപ്പോൾ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ വർത്താനം പറയൽ കഴിഞ്ഞ് കഴിഞ്ഞ് അവർ പിള്ളേരെയൊക്കെ ഉറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, ജ്യോതിയും ഉമയും കൂടി. അപ്പം ഞാൻ തിണ്ണേ വന്നിരുന്ന് വീണ്ടും അച്ഛനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കേട്ടോ. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോൾ നട്ടപ്പാതിരായിക്ക് ഇതാ കട്ടൻ ചായയൊക്കെ ഇട്ട് പിന്നെ ഇരിക്കുകയാണ് വർത്താനം പറഞ്ഞ്. എന്നൊന്നും ഇല്ലല്ലോ, ഇനിയിപ്പോൾ നാളെ രാവിലെ ഞാൻ നേരെ തിരിച്ച് വീട്ടിലോട്ടൊക്കെ പോകും. ഇടയ്ക്ക് ഇതുപോലെ എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു മനസ്സുഖം കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയത്തില്ല, ഉറക്കവും വരാറില്ല. വീട്ടിലാണെങ്കിൽ ഉറക്കം വന്നിങ്ങനെ തൂങ്ങി കിറുങ്ങിയിരിക്കും കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോൾ എൻ്റെ ഉറക്കവും പോകും കേട്ടോ.
അങ്ങനെ ഇതാ ഓരോരുത്തർ ഓരോ സൈഡിൽ കൂടെ ചെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ഇതാ നട്ടപ്പാതിരയ്ക്ക് ഒരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഞാനും പതുക്കെ പോയി കിടന്നിറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ.